എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്വപ്നസ്ഖലനത്തിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ പുരുഷന്മാരിൽ മാത്രമല്ല, ഉറക്കത്തിലെ രതിമൂർച്ച സ്ത്രീകളിലും സംഭവിക്കുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതെ, സ്ത്രീകളിൽ സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നതിന്റെ രഹസ്യം, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സ്ത്രീകളിലും സ്വപ്നസ്ഖലനമോ? നിങ്ങൾക്ക് അതിശയം തോന്നുന്നുണ്ടോ? എങ്കിൽ അതിശയിക്കേണ്ട. സ്ത്രീകളിലും സ്വപ്നസ്ഖലനം ഉണ്ടാകും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ലൈംഗിക വികാരമുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെടും മുമ്പ്, സ്ത്രീകളിൽ ചില പ്രത്യേക സ്രവങ്ങൾ ലൈംഗികാവയവങ്ങളിൽ ലൂബ്രിക്കേഷന് വേണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് വഴുവഴുപ്പുള്ളതും നിറമില്ലാത്തതുമായിരിക്കും. വികാര സമയത്ത് ഇങ്ങനെ ഉണ്ടാകുക സ്വാഭാവികമാണ്. എന്നാൽ ബന്ധം എളുപ്പമാക്കാനുള്ള ലൂബ്രിക്കേഷന് വേണ്ടി മാത്രമാണ് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതിനാൽ ഈ പ്രക്രിയയെ സ്ഖലനമെന്ന് വിശേഷിപ്പിക്കാനാകില്ല. എന്നാൽ ഇത്തരം അനുഭവം ഉറക്കത്തിലും സംഭവിക്കാം. സ്ത്രീകളിൽ ഉറങ്ങുമ്പോൾ ബന്ധത്തിന് ഉത്തേജനമുണ്ടാകുകയും ഇതുവഴി വജൈനയിൽ ലൂബ്രിക്കേഷൻ ഉണ്ടാകുകയും ചെയ്യും. ഇതിലൂടെ ഓർഗാസം എന്ന തോന്നലും ഉണ്ടാകും. ഉറക്കത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ വജൈനൽ ഭാഗത്ത് അഥവാ യോനി ഭാഗത്തേക്ക് രക്തപ്രവാഹം വർദ്ധിക്കും. ഇതാണ് സ്ത്രീകളിൽ ഇത്തരമൊരവസ്ഥയെ വരുത്തുന്നത്. എന്നാൽ ചില സ്ത്രീകളിൽ ഒരു രാത്രിയിൽ തന്നെ ഇത് പലവട്ടം സംഭവിക്കാറുമുണ്ട്. അതെ, ഇതിനായി നടത്തിയ പഠനത്തിൽ പറയുന്നത് 37% സ്ത്രീകൾക്കും ഉറക്കത്തിൽ സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ടത്രേ. എന്നാൽ പുരുഷനിൽ നിന്ന് വ്യത്യസ്തമാണ്. പുരുഷന്റെ ചിന്താഗതികളായിരിക്കില്ല സ്ത്രീയിൽ സംഭവിക്കുന്നത്. പുരുഷൻ ഒരു സ്ത്രീയുമായി രമിക്കുന്നതായിരിക്കും സ്വപ്നത്തിൽ സ്വപ്നസ്ഖലനത്തിന്റെ കാരണമെന്ന് പറയാം. എന്നാൽ സ്ത്രീയിൽ അവരുടെ പെൽവിക് ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കുമ്പോൾ ഇത്തരം മൂഡ് കൂടുകയും അതിന് ഫലമായി സ്ത്രീകളിൽ ഇങ്ങനെ സ്ഖലനം അനുഭവിക്കുകയും ചെയ്യും. എന്നാൽ ഇത് എല്ലാ സ്ത്രീകളിലും സംഭവിക്കുന്നില്ല. 37% പഠനത്തിൽ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.